നമുക്ക് പരിചയമുള്ള മൂന്ന് ജ്ഞാനികളുടെ കൂടെ നാലാമത്തെ ജ്ഞാനി കൂടി ഉണ്ടായിരുന്നു. പുണ്യനക്ഷത്രത്തെ പിഞ്ചെന്ന ആ ഒരു പുൽക്കൂട്ടിലേക്ക് എത്തിയ കിഴക്കുന്നുള്ള മനുഷ്യരുടെ കഥയായി പറഞ്ഞു വരുന്നത്. ആ നാലാമത്തെ ആൾക്ക് പേര് പോലുമുണ്ട്, ആർത്തബാൻ എന്നാണ് പാരമ്പര്യങ്ങളെ അയാൾക്ക് പേര്. അതിനെ ആധാരമാക്കി ഹെൻറി വാൻഡെക്ക് എന്ന് പറയുന്ന അമേരിക്കൻ എഴുത്തുകാരൻ ഭംഗിയുള്ള ഒരു കഥയൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരുമിച്ച് യാത്ര പോകേണ്ടവരായിരുന്നു ഇവർ. പക്ഷേ കൃത്യ നേരത്തെ എത്താനായിട്ട് പറ്റിയില്ല. അതിന് കാരണം വഴിയിൽ കണ്ടെത്തിയ രോഗിയെ പരിചരിക്കാൻ വേണ്ടി നേരം കൊടുക്കുന്നുള്ള. വൈകി എത്തുമ്പോൾ കൂട്ടുകാർ ഓൾറെഡി ചെറിയൊരു കുറിപ്പൊക്കെ എഴുതി യാത്ര ആരംഭിച്ചിട്ടുണ്ട്. മരുഭൂമി കുറേ കടന്ന് വേണം പോകാനായിട്ട്. തനിക്കോ തൻ്റെ കുതിരയ്ക്ക് ആവശ്യമുള്ള ഒന്നും അയാൾ കരുതിയിട്ടില്ല. ഇയാളുടെ കൈവശം 3 മുത്തുണ്ട്. ഈ വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ സകലതും വിറ്റ് സ്വന്തമാക്കിയ 3 മുത്തുകളാണ്. അതിലൊന്ന് യാത്രയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളും ഭക്ഷണവും ഒക്കെ ശേഖരിക്കാൻ വേണ്ടി അയാൾ വിറ്റ് അതൊക്കെ കണ്ടെത്തുന്നു. ഈ 2 മുത്തുമായിട്ട് ഇയാൾ ഈ പൈതലിനെ തേടി പോവുകയാണ്. എന്നാൽ കുഞ്ഞ് പിറന്നു കരുതുന്ന നഗരത്തിൽ ചെല്ലുമ്പോൾ നഗരത്തിനകത്ത് സന്തോഷമുള്ളൊരു കാഴ്ചയില്ല. 2 വയസ്സ് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊല്ലാനായിട്ട് ഹെറോദ ഉത്തരവിട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ സ്വാഭാവികമായിട്ട് ഉണ്ണിയും ജോസഫും മേരിയും ഒക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടാവും, നമുക്കറിയില്ല, അയാൾക്കൊന്നും അറിയത്തില്ല. അയാൾ നോക്കുമ്പോൾ ഒരു കുഞ്ഞിന് വേണ്ടി അയാളുടെ അച്ഛനും അമ്മയും കൂടി കെഞ്ചിയാൻ പട്ടാളക്കാരുടെ നിൽക്കില്ല. വധിക്കുമെന്ന് ഉറപ്പായൊരു കുഞ്ഞാണ്. അപ്പോൾ ആ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി ഇയാൾ തൻ്റെ കൈവശമുള്ള ആ വിലപിടിപ്പുള്ള ആ ഒരു മുത്ത് ഈ പട്ടാളക്കാർക്ക് കൊടുക്കുകയാണ്. ഇത് എടുത്തിട്ട് കുഞ്ഞിൻ്റെ ജീവനെ സ്പെയർ ചെയ്യുക. പിന്നെ ഇയാൾ ഈ ഒരു രക്ഷകനെ തേടിയുള്ള അലച്ചിലാണ്. ആ അലച്ചിൽ നീണ്ടുപോകുന്നത് 33 വർഷമാണ്. അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നതല്ലാതെ അയാൾക്കൊരിക്കലും കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ 33 വർഷത്തെ അലച്ചിലുകളുടെ ഒടുവിൽ വയോധികനായ ഈ മനുഷ്യനെ തേടി ആ ഒരു വാർത്ത വരികയാണ്. യേശു എന്ന് പറയുന്ന ഒരു രക്ഷകനായിട്ട് മനുഷ്യൻ സങ്കല്പിച്ചിരുന്ന ആളുടെ മരണനേരമായി. അയാളെ കൊല്ലാനായിട്ട് ആ നീതിപീഠം അല്ലെങ്കിൽ ആ കാലത്തെ ഓരോ സമ്പ്രദായങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അയാളിങ്ങനെ ചങ്കെടുത്തുകൊണ്ട് ഈ ഗാഗുൽത്ത എന്ന് പറയുന്നിടത്തിലേക്ക് മലയിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരു പെൺകുട്ടിയെ ഇങ്ങനെ വലിച്ചഴിച്ചുകൊണ്ട് പോകുന്നത് കണ്ടു. കടം വീട്ടാനാവാത്തത് കൊണ്ട് അടിമയാക്കപ്പെടാൻ പോകുന്നൊരു പെൺകുട്ടിയാണ്. ഇയാളുടെ കൈവശം അവശേഷിച്ച മുത്തെടുത്ത് അതും ഈ പറഞ്ഞ പട്ടാളക്കാർക്ക് കൊടുത്തിട്ട് അവളുടെ കടത്തിൽ നിന്ന് ഈ പെൺകുട്ടിയെ പുറത്തു കൊണ്ടുവരുന്നു. ഇതൊക്കെ സംഭവിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ആകാശം ഇരുണ്ടു, ഇങ്ങനെ ഭൂകമ്പമുണ്ടായി.
കാറ്റ് വീശാൻ തുടങ്ങി. യേശു കടന്നുപോയി. യേശുവിൻ്റെ മടക്കയാത്ര വിളംബരം ചെയ്തുകൊണ്ട് സംഭവിച്ച ഈ കാര്യങ്ങൾക്ക് മാത്രമേ അയാൾ സാക്ഷി. അയാൾക്ക് ഇങ്ങനെ യേശുവിനെ കാണാൻ പറ്റിയിട്ടില്ല. അയാളിങ്ങനെ തൻ്റെ അലച്ചിലുകളുടെ ഒടുവിൽ ഒരു നോക്കവനെ കാണാൻ പറ്റിയില്ല എന്നൊക്കെ വിഷമിച്ച് നിൽക്കുമ്പോൾ അയാൾക്കിങ്ങനെ യേശുവിൻ്റെ ദർശനമുണ്ടായി. ആ ദർശനത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു, ഈ എളിയവനിലൊരുവന് നിങ്ങൾ ചെയ്തപ്പോഴൊക്കെ നിങ്ങൾ എനിക്കാണ് ചെയ്തത്. അർത്തബാൻ്റെ കഥയൊന്നും ഇപ്പോൾ ആരും പറയുന്നില്ല എന്നുള്ളത് എന്തൊരു സങ്കടമാണ്.